നമസ്കാരം, somGsmirrorൽ മണി ടാക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാർക്കറ്റ് പ്രതീക്ഷിച്ചതുപോലെ തന്നെ പതുക്കെ പതുക്കെ മുന്നോട്ട് നീങ്ങുന്നുണ്ട്. ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തിന് മുകളിൽ ക്ലോസ് ചെയ്തിരിക്കുന്നു വെള്ളിയാഴ്ച. ഈ ആഴ്ച പോസിറ്റീവാണ്. രണ്ട് ശതമാനത്തോളം നിഫ്റ്റിക്ക് ഉയരാനായി. അടുത്ത ലക്ഷ്യത്തിലേക്ക് മുന്നേറും എന്ന് തന്നെയാണ് എല്ലാവരും കരുതുന്നത്. ഇനിയൊരു ട്രിഗർ പ്രതീക്ഷിക്കുന്നത് താരിഫിൻ്റെ ഒഴിഞ്ഞുപോക്കാണ്. എന്ന് പറഞ്ഞാൽ ഒരു ട്രേഡ് എഗ്രിമെൻ്റ് യു എസുമായിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അവർ അതിന് തയ്യാറെടുക്കുന്നുണ്ട് എന്നാണ് ന്യൂസുകളൊക്കെ വരുന്നത്. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗികമായ പ്രഖ്യാപനങ്ങളൊന്നുമില്ലെങ്കിലും ട്രംപ് പലതും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ട്രംപിനെ എത്രമാത്രം വിശ്വസിക്കാമെന്ന് നമുക്കെല്ലാം അറിയാം, ഇതുവരെ സംഭവിച്ച എന്തൊക്കെയാണെന്ന്. അതുകൊണ്ട് അതിലൊന്നും വലിയ പ്രതീക്ഷ വയ്ക്കണ്ട. എന്നാൽ തന്നെയും ഒരു ട്രേഡ് എഗ്രിമെൻ്റ് എപ്പോഴെങ്കിലും യാഥാർത്ഥ്യമാകുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഈ വർഷം അല്ലെങ്കിൽ പോലും ചിലപ്പോൾ അടുത്ത വർഷമാവാം, അല്ലെങ്കിൽ ഡിസംബറിലാവാം. അതൊരു തീർച്ചയായും ഒരു ട്രിഗറായിരിക്കും എന്നെല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്. മാർക്കറ്റ് മുന്നോട്ട് പോകാനുള്ള ഏറ്റവും ശക്തമായ ട്രിഗർ അത് തന്നെയായിരിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് ഇപ്പോൾ ബീഹാറിലെ തെരഞ്ഞെടുപ്പിനെ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ട്. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്ന ദിവസം മാർക്കറ്റ് അതിനെ ഒട്ടും വീക്ഷിച്ചു പോലുമില്ല. എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് അതിനു മുമ്പേ തന്നെ ആ റിസൾട്ട് ഡിസ്കൗണ്ട് ചെയ്യപ്പെട്ട് കഴിഞ്ഞായിരുന്നു. അതിനു മുമ്പ് അത് ഉയരുകയും ചെയ്തിട്ടുണ്ടായിരുന്നു മാർക്കറ്റ്. അത് യഥാർത്ഥത്തിൽ എൻ ഡി എക്ക് പരാജയമാണ് സംഭവിച്ചിരുന്നെങ്കിൽ മാർക്കറ്റ് പ്രതികരിച്ചേനെ. അത് സ്വാഭാവികമായ സംഭവം എന്ന് പറഞ്ഞാൽ മാർക്കറ്റിനനുസരിച്ച് അല്ലെങ്കിൽ എൻ ഡി എയുടെ വിജയം എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് പ്രതീക്ഷിച്ചിരുന്നതാണ്. അതുകൊണ്ടത് അങ്ങനെ തന്നെ മുന്നോട്ട് പോകുന്നു എന്നേ ഉള്ളൂ. പരാജയപ്പെട്ടു ഇരുന്നെങ്കിൽ, എൻ ഡി എ പരാജയപ്പെട്ടിരുന്നെങ്കിൽ തീർച്ചയായും മാർക്കറ്റ് തകരാനുള്ള സാധ്യതയുണ്ടായേനെ, അല്ലെങ്കിൽ അത്രമാത്രം കുറയുകയും വന്നേനെ. പക്ഷെ സ്വാഭാവികമായി സംഭവിക്കേണ്ടതാണ് സംഭവിച്ചുള്ളൂ എന്ന രീതിയിൽ തന്നെയാണ് മാർക്കറ്റ് പോകുന്നത്. അടുത്ത നിലവാരം എന്ന് പറഞ്ഞാൽ ഇരുപത്തിയാറായിരവും ഇരുപത്തിയാറ് ഒരുന്നൂറ് ഒക്കെ കടന്നു കഴിഞ്ഞാൽ പിന്നെ ഇരുപത്തിയേഴ് പ്രതീക്ഷിക്കാമെന്നൊക്കെ പലരും പറയുന്നുണ്ട്. അനലിസ്റ്റുകൾക്ക് അതിനനുസരിച്ചുള്ള കാരണങ്ങൾ ഒരുപാടുണ്ട്. ഇരുപത്തിയേഴിലേക്ക് നമുക്ക് ഡിസംബറിലെ ടാർഗറ്റ് എന്തായാലും വെക്കാമെന്നാണ് തോന്നുന്നത്. ഡിസംബർ ആകുമ്പോഴേക്കും ഇരുപത്തിയേഴിനടുത്തെങ്കിലും എത്തും. ഇരുപത്തിയാറ് എണ്ണൂറ് തൊള്ളായിരം ഒക്കെയാണ് പറഞ്ഞിരിക്കുന്ന മേഖല അവിടെ എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എനിവേ, നല്ല റിസൾട്ടുകൾ വരുന്നുണ്ട്. നല്ല റിസൾട്ടുകളോടൊപ്പം ഡിഫൻസ് മേഖലയ്ക്കൊക്കെ ഗവൺമെൻറ്റിൻ്റെ കൂടുതൽ കരാറുകൾ ലഭിക്കുന്നുണ്ട്. ബി ഇ എല്ലിനും ഭാരത് ഡൈനാമിക്സ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉയരാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റിൽ നിന്ന് പുതിയ ഓർഡറുകൾ വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ അല്പം ഈ ക്വാർട്ടറിൽ അല്പം പ്രകടനം മോശമായിരുന്നു. പലതിൻ്റെയും ഡിഫ പല ഡിഫൻസ് മേഖലയിലുള്ള പല ഷെയറുകളുടെയും കമ്പനികളുടെയും പ്രകടനം മോശമായിരുന്നു. ബി എല്ലിന് ക്വാർട്ടറിലൊക്കെ ഈ ക്വാർട്ടറിൽ അവർ പ്രതീക്ഷിക്കത്ത് ഉയരാനൊന്നുമായില്ല. പക്ഷേ അവയുടെ പ്രവർത്തനങ്ങൾ ഒരു ക്വാർട്ടറിൽ മോശമായി എന്നതുകൊണ്ട് അത് ഒരു വർഷത്തെ പ്രതി ഈ പ്രകടനത്തെ പ്രതിഫലിക്കും എന്ന് പറയാൻ പറ്റില്ല. നല്ല രീതിയിൽ അവർ മുന്നോട്ട് പോകുന്നുണ്ട്. അവരുടെയൊക്കെ ഓർഡർ ബുക്കുകൾ നിറഞ്ഞു വീഴുന്നു. വീണ്ടും വീണ്ടും ഓർഡറുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി അതൊക്കെ ഒന്ന് ഫുൾഫിൽ ചെയ്ത് കൊടുക്കുന്നതിനുള്ള അവരുടെ പ്രയത്നം എങ്ങനെയുണ്ടെന്നനുസരിച്ചാണ് കമ്പനിയുടെ പെർഫോമൻസ് വരിക. അതുകൊണ്ട് അത്തരം സെക്ടറുകളിലുള്ളതിനെയൊന്നും പ്രതീക്ഷ കൈവിടണ്ട, അതൊക്കെ ഉയരുക തന്നെ ചെയ്യും. ബി ഇ എൽ ആയാലും ഭാരത് ഡൈനാമിക്സ്, കൊച്ചിൻ ഷിപ്പ്യാർഡിനൊക്കെ തീർച്ചയായിട്ടും നല്ല സാധ്യതകൾ ഇനിയുണ്ട്. ഈ ഉയർച്ചയിൽ അവയൊക്കെ പഴയ ലെവലിലേക്കെങ്കിലും വരുമെന്ന് എല്ലാവർക്കും പ്രതീക്ഷിക്കാം. കൊച്ചിൻ ഷിപ്പ്യാർഡൊക്കെ എത്രയോ രൂപ മുകളിൽ പോയ ഷെയറാണെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടാവും. അത് പകുതിയിൽ കൂടുതൽ താണ സമയമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ അവസ്ഥകൾ. ഇത്തരം പുതിയ മേഖലകൾ തേടുന്നവർക്ക് ഉള്ള ഡാറ്റ സെൻ്ററുകളുടെ ഒരു പരമ്പര തന്നെയാണ് ഇപ്പോൾ ഇന്ത്യയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് നിക്ഷേപം അതിലേക്ക് വരുന്നുണ്ട്. അതിനെയും പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന ഒരു സംഭവമാണ്. ഇതൊക്കെ നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ട് നല്ല ഷെയറുകൾ കുറഞ്ഞ വിലയിലേക്ക് താണു വരുന്നുണ്ട്. ഈ ക്വാർട്ടറിലെ റിസൾട്ട് വരുമ്പോൾ ചിലപ്പോൾ താണിട്ടുള്ള ഷെയറുകളുണ്ടാവും. അവയൊന്നും അവരുടെ പ്രവർത്തനം ഈ ക്വാർട്ടറിൽ അല്പം മോശപ്പെട്ടു എന്ന് കരുതി പുറകോട്ട് പോകുന്ന കമ്പനികളല്ല, പല കമ്പനികളും ഉണ്ട് അങ്ങനെ. അപ്പോൾ അതിനൊക്കെ നമ്മൾ അതിനനുസരിച്ച് അതിനെ നോക്കിക്കണ്ട് അതിനെ വിലയിൽ എങ്ങനെ വ്യത്യാസം വന്നു, നമ്മളുടെ പോർട്ട്ഫോളിയോയിൽ ഉള്ളതാണെങ്കിൽ അത് എത്രയിൽ നിൽക്കുന്നു എന്നൊക്കെ നോക്കിക്കണ്ട് വീണ്ടും നിക്ഷേപങ്ങൾ തുടരുകയാണ് വേണ്ടത്. അപ്പോഴേ നമുക്ക് ഇതിനെ മാർക്കറ്റിനെ അനുസരിച്ചുള്ള റിട്ടേൺ നമുക്ക് കിട്ടാൻ സാധ്യതയുള്ളൂ. അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് വീണ്ടും ചർച്ച ചെയ്യാം. നമ്മ മ്യൂച്വൽ ഫണ്ടുകളെ കുറിച്ച് രണ്ടെണ്ണം പറഞ്ഞിരുന്നതിനെ ബാക്കി രണ്ട് ഫണ്ടുകളെ നമുക്ക് പരിചയപ്പെടാം. അതായത് mid cap fund, small cap ഫണ്ടുകളെ. Mid cap ഫണ്ടുകളെ പരിചയപ്പെടുമ്പോൾ മിഡ് ക്യാപ്പിന് എല്ലാ മേഖലയിലുമുള്ള മിഡ് ക്യാപ്പുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ആയിരിക്കും കൂടുതൽ പെർസെൻറ്റേജ് മിഡ് ക്യാപ്പ് ആയിരിക്കും അതിൽ ആ ഫണ്ടിലുണ്ടാവുക. ലാർജ് ക്യാപ്പ് ഉണ്ടാവും, സ്മോൾ ക്യാപ്പും ഉണ്ടാകും. പക്ഷേ അവയിൽ മുന്നിൽ നിൽക്കുന്നത് ഈ mid cap fund mid cap ഷെയറുകളായിരിക്കും. അപ്പോൾ അവയ്ക്കൊരു എല്ലാ കാലത്തും മിഡ് ക്യാപ്പ് ഓഹരികളാണ് ഒരു നല്ലൊരു ബുൾ സമയം വരുമ്പോൾ തീർച്ചയായിട്ടും ഏറ്റവും പെർഫോം കൂടുതൽ ചെയ്യുന്നത് ഈ മിഡ് ക്യാപ്പുകളായിരിക്കും. കാരണം അവയൊരു ലെവലിൽ ഒരു ഒരു നടുക്ക് നിൽക്കുന്ന കമ്പനിയാണ്, ചെറുതല്ല വലുതല്ല, എങ്കിൽ അതിനിടയിൽ നിൽക്കുക. അവയ്ക്കൊരു വലുതാവാനുള്ള ഒരു സാധ്യതയാണ് ഈ മാർക്കറ്റ് നന്നായി വരുമ്പോൾ ഉണ്ടാകുന്നത്. അപ്പോൾ അവ തീർച്ചയായിട്ടും ആദ്യം ലാർജ് ഗ്യാപ്പിലേക്ക് കയറും. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ വിലയിലേക്കൊക്കെ ഒരു വ്യത്യാസം വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാമല്ലോ. അങ്ങനെയുള്ള ഒരു ഫണ്ടുകളാണ് മിഡ് ക്യാപ് ഫണ്ടുകൾ. ഈ കഴിഞ്ഞ വർഷത്തെയും കഴിഞ്ഞ ഒരു അഞ്ചു കൊല്ലത്തെ പ്രകടനം എടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാത്തരം ഫണ്ടുകളെയും ഇവിടെയും മുന്നിൽ നിൽക്കാൻ മിഡ് ക്യാപ് ഫണ്ടുകൾക്ക് ആയിട്ടുണ്ട്. പല അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനികളുടേതും അങ്ങനെ തന്നെയാണ്. മിഡ് ക്യാപ് ഫണ്ടുകൾ കൂടുതൽ പെർഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള രണ്ട് മിഡ് ക്യാപ് ഫണ്ടുകളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ആദ്യത്തേത് H D F C mid cap ഫണ്ടാണ്. H D F C mid cap fund അവരുടെ അസറ്റ് അവർ മാനേജ് ചെയ്യുന്നത് എൺപത്തിനാലായിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് പോയിൻറ്റ് ഏഴ് മൂന്ന് കോടി രൂപ അവർ കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഫണ്ടിന് എച്ച് ഡി എഫ് സിയുടെ മിഡ് ക്യാപ് ഫണ്ടിന് ഫോർ സ്റ്റാർ റേറ്റിംഗ് ആണ് ക്രിസിൽ നൽകിയിരിക്കുന്നത്. നല്ല രീതിയിലുള്ള റിട്ടേൺ അവർ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലെ റിട്ടേണുകൾ നോക്കി ഞാൻ പുതിയ ഫണ്ടുകളെ പരിചയപ്പെടുത്താത്തതെന്ന് പറഞ്ഞാൽ പുതിയ ഫണ്ടുകൾ മോശമായതുകൊണ്ടല്ല, പുതിയ ഫണ്ടുകൾക്ക് നമുക്കിങ്ങനെയൊന്നും മുന്നോട്ട് പുറകിലോട്ടൊന്നും നോക്കാനുള്ള ഒരു അവസരമില്ല. അവയുടെ പെർഫോമൻസിന് വരാനിരിക്കുന്നേ ഉള്ളൂ. നമുക്ക് അതിനെ കണ ഇത്ര എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഏറ്റവും നല്ല ഫണ്ടാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പഴയ കണക്കുകൾ ശരിക്കും ഫ്യൂച്ചറിലേക്കുള്ള നില ഇതൊന്നുമല്ല. എന്നാൽ തന്നെയും നമ്മൾക്കൊരു ഫണ്ട് എങ്ങനെ അവർ മാനേജ് ചെയ്തിട്ടുണ്ട് എന്ന് അറിയാനുള്ള ഏറ്റവും നല്ലൊരു വഴി എന്ന് പറയുന്നത് അതിൻ്റെ മുൻകാല പ്രവർത്തനങ്ങളൊക്കെ നമുക്കൊന്ന് വീക്ഷിക്കുക എന്നുള്ളതാണ്. ഒന്ന് അവലോകനം ചെയ്ത് നോക്കാമല്ലോ. ഇപ്പോൾ H D F C mid cap fund ഒരു വർഷത്തെ, ഈ കഴിഞ്ഞ ഒരു വർഷത്തെ കണക്കിലെടുത്താൽ അത് പത്ത് പോയിൻറ്റ് ഒന്ന് ഏഴ് ശതമാനം റിട്ടേണാണ് നൽകിയിട്ടുള്ളത്. രണ്ട് വർഷത്തെ റിട്ടേൺ എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് പോയിൻറ്റ് രണ്ട് മൂന്ന് ശതമാനമുണ്ട്. മൂന്ന് വർഷത്തെ ഇരുപത്തി ആറ് പോയിൻറ്റ് മൂന്ന് ആറ് ശതമാനം റിട്ടേൺ നൽകി. അഞ്ച് വർഷത്തെ എടുക്കുമ്പോൾ മുപ്പത് പോയിൻറ്റ് നാല് രണ്ട് ശതമാനം റിട്ടേൺ ആണ് അവർ നൽകിയിട്ടുള്ളത്. ഈ കഴിഞ്ഞ അഞ്ച് വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിനാല് സെപ്റ്റംബർ വരെ അതിശക്തമായ രീതിയിൽ മാർക്കറ്റ് മുന്നോട്ട് വന്നു. അപ്പോൾ അങ്ങനെ മുന്നോട്ട് വന്ന സമയത്തുള്ള പ്രകടനം ആയതുകൊണ്ടാണ് ഈ അഞ്ച് വർഷത്തെ മുപ്പത് പോയിൻറ്റ് നാല് രണ്ട് ശതമാനമൊക്കെ റിട്ടേൺ നൽകാൻ കഴിഞ്ഞത്. അത് ഗംഭീരമായ ഒരു പ്രകടനമാണ്. അതുപോലെ ഇത് പത്ത് വർഷത്തെ റിട്ടേൺ നൽകിയിരിക്കുന്നത് പത്തൊൻപത് പോയിൻറ്റ് രണ്ട് ആറാണ്. അതിന് മുന്നത്തെ ഒരു അഞ്ച് വർഷം കൂടെ കൂടിയപ്പോൾ അപ്പോൾ ആ പത്ത് വർഷത്തെ റിട്ടേൺ വന്നപ്പോൾ പത്തൊൻപത് പോയിൻറ്റ് രണ്ട് ആറായി. മുപ്പത് പോയിൻറ്റ് നാല് രണ്ട് അഞ്ച് വർഷത്തേക്ക് നൽകിയതാണെന്ന് ഓർക്കണം. അപ്പോൾ അഞ്ച് വർഷം കഴിഞ്ഞിട്ട് അതിന് റിട്ടേൺ ഉണ്ടായില്ല എന്നാണോ? അല്ല, അത് കഴി അതിനു മുമ്പത്തെ അഞ്ച് വർഷം ഇതുപോലുള്ള പെർഫോമൻസ് ഉണ്ടായില്ല അഞ്ച് വർഷത്തേക്ക്. അതുകൊണ്ടാണ് പത്ത് വർഷത്തേക്കായിപ്പോൾ അത് പത്തൊൻപത് പോയിൻറ്റ് രണ്ട് ആറായി ആവറേജ് ചെയ്യപ്പെട്ടു. അതാണ് H D F C mid cap fund direct plan ഗ്രോത്തിലെ ഉള്ള റിട്ടേണുകളിലാണ് പറഞ്ഞത്. ഫോർ സ്റ്റാർ റേറ്റിംഗ് ആണ് ക്രിസിലിൻ്റെ നൽകിയിട്ടുള്ളത്. അസറ്റ് കൈകാര്യം ചെയ്യുന്നത് എൺപത്തി നാലായിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് കോടി രൂപയാണ്. അതുപോലെ ഒരു ഫണ്ടാണ് എഡിൽവൈസ് മിഡ് ക്യാപ് ഫണ്ട്. എഡിൽവൈസിൻ്റെ ഇതിന് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉണ്ട് കേട്ടോ. ക്രിസിലിൻ്റെ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഒരു ഫണ്ടാണ് എഡിൽവൈസ് മിഡ് ക്യാപ് ഫണ്ട്. അത് അസറ്റ് കൈകാര്യം ചെയ്യുന്നത് പതിനോരായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയൊന്ന് പോയിൻറ്റ് ഒന്ന് കോടിയുള്ളൂ. പതിനേഴായി പതിനോരായിരത്തി എഴുന്നൂറ്റി മുപ്പത്തൊന്ന് കോടിയാണ് അസറ്റ് അവർ കൈകാര്യം ചെയ്യുന്നത്. അത് നൽകിയിരിക്കുന്ന റിട്ടേൺ എന്ന് പറഞ്ഞാൽ വൺ ഇയറിൽ എട്ട് പോയിൻറ്റ് ഒന്ന് രണ്ട് ശതമാനം നൽകിയുള്ളൂ ഈ കഴിഞ്ഞ ഒരു വർഷത്തെ. രണ്ട് വർഷത്തെ ആകുമ്പോൾ ഇരുപത്തൊമ്പത് പോയിൻറ്റ് ഏഴ് രണ്ട് നൽകി. മൂന്ന് വർഷത്തെ ഇരുപത്തിയാറ് പോയിൻറ്റ് പൂജ്യം ഒന്ന് ശതമാനം റിട്ടേൺ നൽകിയവർ അഞ്ച് വർഷത്തെ എടുക്കുമ്പോൾ മുപ്പത് പോയിൻറ്റ് മൂന്ന് നാല് ശതമാനം നൽകി. ഈ രണ്ട് ഫണ്ടുകളും അഞ്ച് വർഷത്തെ റിട്ടേണിൽ വലിയ കുഴപ്പമില്ല അല്ലേ? അതാണ് ആ ഒരു അഞ്ച് വർഷമാണ് നന്നായിട്ട് കഴിഞ്ഞ അഞ്ച് വർഷം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ മാർക്കറ്റ് ഉയർന്നു വന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ സെപ്റ്റംബർ വരെയാണ് അതിനുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് അല്പം താണു, ആ അവസ്ഥയാണ് ഇപ്പോഴും. അപ്പോൾ പത്ത് വർഷത്തേക്ക് ഇത് നൽകിയിട്ടുള്ളത് പത്തൊമ്പത് പോയിൻറ്റ് എട്ട് പൂജ്യം ശതമാനമാണ്. അപ്പോൾ ഏകദേശം ഒരേ രീതിയിലാണ് ഈ ഫണ്ടുകൾ രണ്ടും പ്രവർത്തിച്ചിട്ടുള്ളത്. എഡിൽവൈസ് മിഡ് ക്യാപ് ഫണ്ടാണെങ്കിലും H D F C mid cap ഫണ്ടാണെങ്കിലും. അപ്പോൾ ഈ ഫണ്ടുകൾക്ക് ആ ഷെയർ മാർക്കറ്റ് എങ്ങനെ പ്രതികരിച്ചോ അതിനനുസരിച്ച് തന്നെ ഇവരെല്ലാവരും നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. വലിയ വ്യത്യാസം ഇവർ രണ്ട് ഫണ്ടിലും വന്നിട്ടില്ല. പക്ഷേ ഈ കഴിഞ്ഞ ഒരു വർഷത്തെ ഇത് എടുത്തു കഴിഞ്ഞാൽ എച്ച് ഡി എഫ് സി പത്ത് പോയിൻറ്റ് ഒമ്പത് ഏഴ് ശതമാനം നൽകിയപ്പോൾ എഡിൽവൈസ് നൽകിയിരിക്കുന്നത് എട്ട് പോയിൻറ്റ് ഒന്ന് രണ്ടേ ഉള്ളൂ. ആ ഒരു വ്യത്യാസമുണ്ട്. ഈ കഴിഞ്ഞ ഒരു വർഷം മാർക്കറ്റ് പെർഫോം ചെയ്തില്ല. അപ്പോൾ അതിനനുസരിച്ച് അതിലെ ഈ റിട്ടേണിലും വ്യത്യാസം കണ്ടിട്ടുണ്ട്. അത് ചില ഫണ്ടുകൾക്ക് കൂടിയിട്ടുണ്ടാവും, ചിലത് കുറഞ്ഞ്, അങ്ങനെയുള്ള വ്യത്യാസങ്ങൾ. അടുത്തതായി നമുക്ക് രണ്ട് സ്മാൾ ക്യാപ് ഫണ്ടുകളെ പരിചയപ്പെടാം. സ്മാൾ ക്യാപ് ഫണ്ടുകളിൽ ആദ്യം നമുക്ക് പരിചയപ്പെടാം എച്ച് ഡി എഫ് സി തന്നെ സ്മോൾ ക്യാപ് ഫണ്ട് പരിചയപ്പെടാം. H D F C small cap fund അത് ഡയറക്റ്റ് ഗ്രോത്ത് ആണ്. അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അവർ കൈകാര്യം ചെയ്യുന്ന അസറ്റ് മുപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ് കോടിയാണ്. മുപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ് പോയിൻറ്റ് ആറ് ഏഴ് കോടി രൂപ അവർ കൈകാര്യം ചെയ്യുന്നുണ്ട് ഈ ഫണ്ടിൽ. വൺ ഇയറിന് റിട്ടേൺ കിട്ടിയിരിക്കുന്നത് നാല് പോയിൻറ്റ് പൂജ്യം ആറേ ഉള്ളൂ.
നിങ്ങൾക്ക് ഇപ്പോൾ അതിൻ്റെ ഒരു ഏകദേശ ധാരണ കിട്ടിക്കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ വർഷത്തെ ഒരു വർഷം റിട്ടേൺ നൽകിയിരിക്കുന്ന മിഡ് ക്യാപ് ഫണ്ടിൽ പത്ത് ശതമാനവും എട്ട് ശതമാനവും ഒക്കെ നൽകിയപ്പോൾ ഈ സ്മാൾ ക്യാപ് ഫണ്ടിൽ നാല് പോയിൻറ്റ് പൂജ്യം ആറ് ശതമാനം റിട്ടേണാണ് അത് നൽകിയത്. H D F C small cap fund രണ്ട് വർഷത്തെ ആകുമ്പോൾ പതിനെട്ട് പോയിൻറ്റ് എട്ട് മൂന്ന് ശതമാനം കിട്ടി. മൂന്ന് വർഷം എന്ന് പറയുന്നത് ഇരുപത്തിമൂന്ന് പോയിൻറ്റ് എട്ട് ഒമ്പത് ശതമാനം റിട്ടേൺ അവർ നൽകി. അതേസമയം അഞ്ച് വർഷത്തേക്ക് മുപ്പത്തിയൊന്ന് പോയിൻറ്റ് ഒമ്പത് അഞ്ച് ശതമാനം റിട്ടേൺ നൽകി. മറ്റേ മിഡ് ക്യാപ് ഫണ്ട് രണ്ടും മുപ്പത് ശതമാനത്തിന് മുകളിൽ റിട്ടേൺ നൽകിയപ്പോൾ ഇത് മുപ്പത്തിയൊന്ന് പോയിൻറ്റ് ഒമ്പത് അഞ്ച് ശതമാനം, മുപ്പത്തിരണ്ട് ശതമാനത്തോളം റിട്ടേൺ ആണ് ഈ H D F C small cap fund നൽകിയത്. അതേസമയം പത്ത് വർഷത്തെ ആണെങ്കിൽ പത്തൊമ്പത് പോയിൻറ്റ് ഏഴ് ആറ് ശതമാനവും പത്ത് വർഷത്തേക്ക്. അപ്പോൾ ഇപ്പോൾ ഈ മിഡ് ക്യാപ് ഫണ്ടും ഇതും താരതമ്യം ചെയ്യുമ്പോൾ അതിനുള്ള റിസ്ക് അനുസരിച്ച് തന്നെ മാർക്കറ്റ് ഇടിയുമ്പോൾ ഏറ്റവും കൂടുതൽ ഇടിഞ്ഞു പോകുന്ന ഷെയർ ഏതായിരിക്കും? മിഡ് സ്മോൾ ക്യാപ് ഫണ്ട് തന്നെയായിരിക്കും. അപ്പോൾ ഈ സ്മോൾ ക്യാപ് ഫണ്ടുകളുടെ ഏറ്റവും വലിയ റിസ്ക്കും അത് തന്നെയാണ്. മാർക്കറ്റ് പെർഫോം ചെയ്യാതിരിക്കുമ്പോൾ ഈ ഫണ്ടുകളിൽ പെട്ട സ്മോൾ ക്യാപ് പലതും വളരെ വളരെ മോശം പ്രകടനം കാഴ്ചവെക്കും. അതുകൊണ്ടാണ് നാല് ശതമാനത്തിലേക്ക് താണുപോയത് ഒരു വർഷത്തെ റിട്ടേൺ എന്ന് പറഞ്ഞാൽ. കഴിഞ്ഞ സെപ്റ്റംബറിന് ശേഷം മാർക്കറ്റ് പ്രതികരണങ്ങൾ വളരെ മോശമായിരുന്നു. സ്മോൾ ക്യാപ്പ് ഷെയറുകളെല്ലാം തന്നെ വളരെ താഴോട്ട് പോയി. മാർക്കറ്റ് ഇടിയുമ്പോൾ എല്ലാം ആദ്യം ഇടിയുന്നതും സ്മോൾ ക്യാപ്പുകളായിരിക്കും. സ്മോൾ ക്യാപ്പുകളിൽ വരുന്ന ഇടിവെന്ന് പറഞ്ഞാൽ ഗംഭീരമായ ഇടിവായിരിക്കും. അമ്പത് ശതമാനത്തിലൊക്കെ താഴെ ഒരുപാട് ഫണ്ടുകൾ, ഒരുപാട് ഷെയറുകൾ താഴോട്ട് പോകും. അപ്പോൾ അങ്ങനെയുള്ള H D F C small cap ഫണ്ടാണ് നമ്മൾ പരിചയപ്പെട്ടത്. അടുത്തതായിട്ട് ഒരെണ്ണം നോക്കാനുള്ള ബന്ധൻ സ്മാൾ ക്യാപ് ഫണ്ടാണ്. ബന്ധൻ ബാങ്ക് അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനിയായിട്ടുള്ള ഒരു സ്മാൾ ക്യാപ് ഫണ്ടാണ് Bandhan small cap fund direct plan growth. അതിനകത്ത് അവർ അസറ്റ് കൈകാര്യം ചെയ്യുന്നത് അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് പതിനയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ് പോയിൻറ്റ് ഏഴ് മൂന്ന് കോടിയാണ്. പതിനയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തേഴ് കോടി. അതിനും വൺ ഇയറിൻ്റെ റിട്ടേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് പോയിൻറ്റ് എട്ട് ഏഴ് ശതമാനമേ ഉള്ളൂ. ടു ഇയർ ആയപ്പോൾ പക്ഷേ മുപ്പത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് ഏഴ് ശതമാനം കിട്ടി. മൂന്ന് വർഷത്തെ മുപ്പത്തിരണ്ട് പോയിൻറ്റ് എട്ട് പൂജ്യം ശതമാനം റിട്ടേൺ കൊടുത്തു. അഞ്ച് വർഷത്തേക്ക് മുപ്പത്തിരണ്ട് പോയിൻറ്റ് ഒമ്പത് മൂന്ന് ശതമാനം റിട്ടേൺ അവർ കൊടുത്തു. അവർ ആ കാലാവധി ഒരുപാടായിട്ടില്ല അത് തുടങ്ങിയിട്ട്. ഈ അഞ്ച് വർഷത്തെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നോക്കാനൊന്നുമില്ല. അതുകൊണ്ടാണ് അഞ്ച് വർഷത്തെ മുപ്പത്തിരണ്ട് പോയിൻറ്റ് ഒമ്പത് മൂന്ന് ശതമാനം റിട്ടേൺ അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അഞ്ച് വർഷത്തേക്ക് എത്തിയപ്പോഴേക്കും അതിന് നല്ല രീതിയിലുള്ള റിട്ടേൺ ആയി. അതായത് കഴിഞ്ഞ അഞ്ച് വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വർഷത്തെ ഒഴിവാക്കിയാൽ വളരെയേറെ മാർക്കറ്റ് പെർഫോം ചെയ്ത സമയമാണ്. അതായത് മാർക്കറ്റ് ഉയർന്നു വന്നു. അതുകൊണ്ടാണ് ഈ ഫണ്ടുകളെല്ലാം തന്നെ മുപ്പത് ശതമാനവും മുപ്പത്തിരണ്ട് ശതമാനവും ഒക്കെ റിട്ടേണാണ് ആ അഞ്ച് വർഷത്തേക്ക് നൽകിയിട്ടുള്ളത്.
മാർക്കറ്റിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ അതിനനുസരിച്ച് തന്നെയായിരിക്കും മ്യൂച്വൽ ഫണ്ടിലും ഇടപെടുക എന്ന് നമുക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഇതാണ് സ്മാൾ ക്യാപ്പ് രണ്ട് ഫണ്ട് കാണി പറഞ്ഞു. ഇപ്പോൾ മിഡ് ക്യാപ്പിലെ രണ്ട് ഫണ്ടുകളെ കുറിച്ച് പറഞ്ഞു. ഈ രണ്ട് ഫണ്ടുകൾക്കുമുള്ള വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. റിസ്ക് അല്പം കൂടുതൽ തന്നെയാണ് സ്മോൾ ക്യാപ് ഫണ്ടിൽ എന്ന് കരുതി അതിനെ ഉപേക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ല ഫണ്ടുകളുണ്ട്. നല്ല ഫണ്ടുകൾക്ക് ലോങ് ടേമിലേക്ക് നിക്ഷേപിക്കുന്നവരെ അതിൽ തുടരാവൂ എന്നുള്ളതാണ്. അല്ലെങ്കിൽ റിസ്ക് തന്നെയാണ്. ലോങ് ടേമിലേക്ക് നിക്ഷേപിക്കുമ്പോൾ അതിന് നല്ല രീതിയിലുള്ള റിട്ടേൺ കിട്ടാനുള്ള സാധ്യത കൂടുതലുണ്ട്. കാരണം സ്മാൾ ക്യാപ് ഫണ്ടുകളൊക്കെ, സ്മാൾ ക്യാപ് ഷെയറുകളൊക്കെ പലപ്പോഴും മൾട്ടി ബാഗറുകളായി മാറും ഒരുപാട് കാലമൊന്നും വരാതെ തന്നെ. അഞ്ചോ പത്തോ വർഷം കൊണ്ട് ചിലപ്പോൾ അതൊരു ലാർജ് ക്യാപ് കമ്പനിയായി മാറിയാൽ. അപ്പോൾ ആ രീതിയിൽ തന്നെ നിങ്ങളതിനെ വീക്ഷിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്നെ ശ്രവിച്ച എല്ലാവരേക്കും നന്ദി രേഖപ്പെടുത്തുന്നു. നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങൾ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ സഹായിക്കുക. Thank you. വീണ്ടും കാണാം.